ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് വിട്ടുപോയില്ലെങ്കിൽ അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. അറിയുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു നിമിഷം ഇരിക്കുക, ഒരു ദീർഘനിശ്വാസം എടുക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. കാരണം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വെറുമൊരു കഥയല്ല, ഒരു സന്ദേശമല്ല. ആളുകൾക്ക് തോന്നുന്ന ഒരു സത്യമാണിത്, പക്ഷേ അപൂർവമായി മാത്രമേ അവർക്ക് മനസ്സിലാകൂ. നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് ചിന്തിക്കുകയാണ്. ഒരുപക്ഷേ രാവിലെയോ, ഒരുപക്ഷേ രാത്രിയോ, ഒരുപക്ഷേ നിങ്ങളുടെ ജോലിയുടെ മധ്യത്തിലോ, നിങ്ങളുടെ യാത്രയിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ നിശബ്ദതയിലോ ആയിരിക്കാം. നിങ്ങൾ എന്തുതന്നെ ചെയ്താലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു, നിങ്ങളുടെ ചിന്തകളിലൂടെ നടക്കുന്നു, ഒരു മൃദുവായ പ്രതിധ്വനി പോലെ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. നിങ്ങൾ സ്വയം ചോദിക്കുന്നു, എന്തുകൊണ്ട് എനിക്കവരെ മറക്കാൻ കഴിയാത്തതെന്തുകൊണ്ട്? അവരുടെ മുഖം, ശബ്ദം, സാന്നിധ്യം, അവരകലെയായിരിക്കുമ്പോൾ പോലും എന്നോടൊപ്പം നിൽക്കുന്നത് എന്തുകൊണ്ട്? എന്റെ ഹൃദയം വീണ്ടും വീണ്ടും അവരിലേക്ക് മടങ്ങുന്നത് എന്തുകൊണ്ട്? നിങ്ങൾക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടുണ്ടാകില്ല. പക്ഷേ ആരെങ്കിലും നിങ്ങളുടെ മനസ്സിനെ വിട്ടുപോകാൻ വിസമ്മതിക്കുന്നതിന് മൂന്ന് ശക്തമായ കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങൾ സാധാരണമല്ല, ലളിതവുമല്ല, തീർച്ചയായും യാദൃശ്ചികവുമല്ല. ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയാലും നിങ്ങളുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നുവെങ്കിൽ, യാഥാർത്ഥ്യത്തിൽ അവർ നിശബ്ദരായിരിക്കുമ്പോഴും ആരെങ്കിലും നിങ്ങളുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുവെങ്കിൽ, ഒരാളുടെ ഓർമ്മ അവരുടെ സാന്നിധ്യത്തേക്കാൾ ശക്തമാണെന്ന് തോന്നുന്നുവെങ്കിൽ, ഈ മൂന്ന് കാരണങ്ങളിൽ ഒന്ന് സത്യമാണ്.
ഇന്ന് ഞാൻ മൂന്ന് കാരണങ്ങളും നിങ്ങളോട് പറയും. ഈ സന്ദേശത്തിന്റെ അവസാനത്തോടെ നിങ്ങളുടെ ഹൃദയത്തെ മുമ്പെന്നത്തേക്കാളും നന്നായി നിങ്ങൾ മനസ്സിലാക്കും. കാരണം ഒന്ന്, നിങ്ങളുടെ മനസ്സിന് വിശദീകരിക്കാൻ കഴിയാത്ത ഒന്ന് നിങ്ങളുടെ ആത്മാവ് തിരിച്ചറിയുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ആരെയെങ്കിലും കണ്ടുമുട്ടുകയും ഒരു വിചിത്രമായ ആശ്വാസം, ഒരാഴത്തിലുള്ള നിശബ്ദത, ഒരു പെട്ടെന്നുള്ള സമാധാനം എന്നിവ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ വർഷങ്ങളായി അവരെ അറിയുന്നതുപോലെ നിങ്ങൾ ഇപ്പോൾ കണ്ടുമുട്ടിയാലും ഇത് ജീവിതത്തിൽ കുറച്ച് ആളുകളിൽ മാത്രമേ സംഭവിക്കൂ. നമ്മൾ കണ്ടുമുട്ടുന്ന ആയിരക്കണക്കിനുണ്ട്, നൂറുകണക്കിന് നമുക്കറിയാം. പക്ഷേ ചുരുക്കം ചിലർ മാത്രമേ നമ്മുടെ ഉള്ളിൽ നമുക്ക് വിവരിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് സ്പർശിക്കുന്നുള്ളൂ. നിങ്ങളുടെ ആത്മാവിനറിയാം, നിങ്ങളുടെ ആത്മാവ് ഓർക്കുന്നു, നിങ്ങളുടെ ആത്മാവ് തിരിച്ചറിയുന്നു. ഒരുപക്ഷേ നിങ്ങൾ രണ്ടുപേരും ദുർബലതയുടെ ഒരു നിമിഷത്തിൽ കണ്ടുമുട്ടിയിരിക്കാം. ഒരുപക്ഷേ നിങ്ങളുടെ ഊർജ്ജങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കാം. വാക്കുകൾ പോലും ഉച്ചരിക്കാത്തപ്പോൾ നിങ്ങളുടെ നിശബ്ദതകൾ ബന്ധപ്പെട്ടിരിക്കാം. വർഷങ്ങളായി ഉറങ്ങിക്കിടന്നിരുന്ന നിങ്ങളിൽ ഒരു ഭാഗത്തെ അവർ ഉണർത്തിയിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആത്മാവ് അനുവാദമില്ലാതെ അവരുടെ പേര് മന്ത്രിക്കുന്നതിനാലാണ് നിങ്ങൾ അവയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് അപരിചിതരായല്ല, മറിച്ച് ഓർമ്മപ്പെടുത്തലുകളായാണ്. നിങ്ങൾ ആരാണെന്ന ഓർമ്മപ്പെടുത്തലുകൾ, സ്നേഹം എങ്ങനെയുള്ളതാണെന്ന ഓർമ്മപ്പെടുത്തലുകൾ, നിങ്ങൾ അർഹിക്കുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ, നിങ്ങൾ അറിയാതെ തന്നെ അന്വേഷിച്ചുകൊണ്ടിരുന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകൾ. ഈ ബന്ധം സാധാരണമായതല്ല, അത് ആത്മീകമാണ്, അത് വൈകാരികമാണ്, അത് ആഴമേറിയതാണ്.
ഒരു ഫോൺ കോൺടാക്റ്റ് പോലെ മായ്ക്കാനോ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലെ പിന്തുടരാതിരിക്കാനോ കഴിയില്ല. നിങ്ങളുടെ ആത്മാവ് ഒരാളെ തിരിച്ചറിയുമ്പോൾ, അവർ ഉപേക്ഷിച്ച സന്ദേശം നിങ്ങൾ മനസ്സിലാക്കുന്നതുവരെ നിങ്ങളുടെ മനസ്സ് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. കാരണം 2, നിങ്ങൾക്കവരുമായി പൂർത്തിയാക്കാത്ത വൈകാരിക ബിസിനസ്സുണ്ട്. ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത് സ്നേഹം കൊണ്ടല്ല, പൂർത്തിയാക്കാത്ത വികാരങ്ങൾ കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ തോന്നിയതൊരിക്കലും പറഞ്ഞിട്ടില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊരിക്കലും ലഭിച്ചിട്ടില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കാതെ നടന്നുപോയിരിക്കാം. ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകാതെ നടന്നുപോയിരിക്കാം. ഒരുപക്ഷെ സമയം പരാജയപ്പെട്ടിരിക്കാം. ഒരുപക്ഷെ ജീവിതം സങ്കീർണമായിരിക്കാം. ഒരുപക്ഷെ സാഹചര്യങ്ങൾ മാറിയിരിക്കാം. പക്ഷേ ഹൃദയം സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്നില്ല.
അത് വികാരങ്ങളെ മനസ്സിലാക്കുന്നു. വികാരങ്ങൾ തുറന്നിരിക്കുമ്പോൾ, അപൂർണമായി പരിഹരിക്കപ്പെടാതെ, നിങ്ങളുടെ മനസ്സ് അവയ്ക്ക് ചുറ്റും വീണ്ടും ചുറ്റിത്തിരിയുന്നു. നിർത്താൻ വിസമ്മതിക്കുന്ന ഒരു ലൂപ്പ് പോലെ വീണ്ടും. അതുകൊണ്ടാണ് അവരുടെ പേര് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഓർമ്മകൾ അർദ്ധരാത്രിയിൽ നിങ്ങളെ സ്പർശിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പഴയ സംഭാഷണങ്ങൾ, പഴയ സന്ദേശങ്ങൾ, പഴയ വാഗ്ദാനങ്ങൾ, പഴയ നിമിഷങ്ങൾ എന്നിവ വീണ്ടും ആവർത്തിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം മധ്യത്തിൽ അവശേഷിച്ച ഒരു കഥ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത് പോലെ. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ വേട്ടയാടുന്നില്ല, നിങ്ങളുടെ പൂർത്തിയാകാത്ത വികാരങ്ങൾ അങ്ങനെയാണ്. നിങ്ങളുടെ ഹൃദയം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്തുകൊണ്ടാണതങ്ങനെ അവസാനിച്ചത്? കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലോ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞെങ്കിലോ? അവ എനിക്കെത്ര പ്രധാനമാണെന്നവർക്കറിയാമായിരുന്നെങ്കിലോ? നമ്മൾ വീണ്ടും ഒന്നിച്ചെങ്കിലോ? നിങ്ങൾ ആ വ്യക്തിയിൽ കുടുങ്ങിയിട്ടില്ല. ഒരിക്കലും പൂർത്തിയാവാത്ത നിമിഷത്തിൽ നിങ്ങൾ കുടുങ്ങിയിരിക്കുന്നു. നിങ്ങളുടെയും അവരുടെയും കഥ പൂർണ്ണമായും അടഞ്ഞിട്ടില്ലാത്തതിനാൽ നിങ്ങളുടെ മനസ്സ് അവരെ വീണ്ടും വീണ്ടും നോക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലല്ല, നിങ്ങളുടെ ഓർമ്മയിലല്ല, നിങ്ങളുടെ വൈകാരിക ഇടത്തിലല്ല. സ്വീകാര്യതയിലൂടെയോ മോചനത്തിലൂടെയോ പുനഃസമാഗമനത്തിലൂടെയോ അടച്ചുപൂട്ടൽ വരുന്നതുവരെ നിങ്ങളുടെ മനസ്സ് പിടിച്ചു നിൽക്കുന്നു. കാരണം 3, നിങ്ങൾ മനസ്സിലാക്കുന്നതിലും കൂടുതൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇപ്പോൾ ഇത് ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തുപോകാത്തപ്പോൾ ഇത് നിങ്ങളെ ഞെട്ടിക്കും. പലപ്പോഴും കാരണം നിങ്ങൾ അവരുടെ ജീവിതത്തിലുമുള്ളതുകൊണ്ടാണ്. നിങ്ങൾ സംസാരിക്കില്ലായിരിക്കാം, നിങ്ങൾ കണ്ടുമുട്ടിയില്ലായിരിക്കാം, നിങ്ങൾ ഓരോ ജീവിതത്തിലും ഉണ്ടാകണമെന്നില്ല. എന്നാൽ ചിന്തകൾക്ക് ദൂരം ആവശ്യമില്ല, ഹൃദയങ്ങൾക്ക് അനുവാദം ആവശ്യമില്ല, ഊർജത്തിന് വാക്കുകൾ ആവശ്യമില്ല. ആരെങ്കിലും ചിന്തിക്കുമ്പോൾ നിങ്ങളെ തീവ്രമായി, ആരെങ്കിലും നിശബ്ദമായി മിസ് ചെയ്യുമ്പോൾ, ആരെങ്കിലും നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഖേദിക്കുമ്പോൾ, ആരെങ്കിലും നിങ്ങളോട് വീണ്ടും സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, ആരെങ്കിലും ഇപ്പോഴും കരുതുന്നുണ്ടെങ്കിലും അത് മറച്ചുവെക്കുമ്പോൾ നിങ്ങൾക്കത് അനുഭവിക്കുന്നു. എങ്ങനെയെന്ന് നിങ്ങൾക്കറിയില്ല, എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷെ അവരുടെ ഊർജം നിങ്ങളിലേക്കെത്തുന്നു. അതുകൊണ്ടാണ് ചിലപ്പോൾ എവിടെ നിന്ന് പെട്ടെന്ന് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾക്കൊരു വികാരതരംഗം അനുഭവിക്കുന്നു. വളരെ കാലം മുമ്പ് നിങ്ങൾ മറന്നുപോയ ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നു.
നിങ്ങളുടെ നെഞ്ചിൽ ഒരു ആകർഷണം, ഒരു ബന്ധം, ഒരു വിചിത്രമായ വേദന അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ഹൃദയം അവരുടെ ഹൃദയത്തോട് പ്രതികരിക്കുന്നു. അവരുടെ മനസ്സ് അയക്കുന്നത് നിങ്ങളുടെ മനസ്സ് സ്വീകരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും പൊട്ടാത്ത ബന്ധങ്ങളുണ്ട്.
ദൂരങ്ങൾ വർദ്ധിക്കും, അഹങ്കാരത്തിന് ഇടപെടാൻ കഴിയും, സാഹചര്യങ്ങൾക്ക് രണ്ടാളുകളെ വേർതിരിക്കാൻ കഴിയും, പക്ഷേ അദൃശ്യമായ നൂൽ നിലനിൽക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്കവരെ മറക്കാൻ കഴിയാത്തതിന്റെ കാരണം അവർ ആ കൃത്യമായ നിമിഷത്തിൽ നിങ്ങളെ ഓർക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ആത്മാവ് പ്രതികരിക്കുന്നു. ഇത് യാദൃച്ഛികമാണെന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷേ അത് ബന്ധമാണ്. ഇത് നിങ്ങളുടെ ഭാവനയാണെന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷേ അത് അവരുടെ ഊർജമാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷേ പലപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ആദ്യം ചിന്തിക്കുന്നു. ഇപ്പോൾ കേൾക്കൂ, കാരണം ഈ ഭാഗം നിങ്ങൾക്കുള്ളതാണ്. ആരെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തു പോകുന്നില്ലെങ്കിൽ സ്വയം കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ദുർബലരാണെന്ന് കരുതരുത്. നിങ്ങൾ കുടുങ്ങിപ്പോയെന്ന് കരുതരുത്. നിങ്ങൾ വിഡ്ഢിയാണെന്ന് കരുതരുത്. ഹൃദയം നമ്മൾ കരുതുന്നതിനേക്കാൾ ജ്ഞാനമുള്ളതാണ്. നിങ്ങളുടെ ആത്മാവ് അപൂർവമായ എന്തോ ഒന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളുടെ വികാരങ്ങൾക്ക് ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥയുണ്ട്. അല്ലെങ്കിൽ അവയുടെ ഊർജം നിശബ്ദമായി നിങ്ങളെ പേര് വിളിക്കുന്നു. കാരണം എന്തുതന്നെയായാലും ഈ ബന്ധം അർത്ഥവത്തായിരുന്നു. നിങ്ങളെ സ്പർശിച്ചു, നിങ്ങളെ മാറ്റി, നിങ്ങളെ പഠിപ്പിച്ചു, അത് നിങ്ങളെ ഉണർത്തി. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം അത് എളുപ്പത്തിൽ മായ്ക്കാൻ വിസമ്മതിക്കുന്നത്. ചില ആളുകൾ എന്നേക്കുമായി തുടരാൻ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ അവർ നിങ്ങളുടെ ഹൃദയത്തിൽ എന്നേക്കുമായി നിലനിൽക്കും. ചിലർ ഉപേക്ഷിക്കുന്നു, പക്ഷേ ഒരിക്കലും വിട്ടുപോകാത്ത ഒന്ന് നിങ്ങളുടെ ഉള്ളിൽ അവശേഷിപ്പിക്കുന്നു. ചിലർ പുറത്തുപോകുന്നു, പക്ഷേ അവരുടെ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ബലഹീനതയല്ല, ഇത് നിരാശയല്ല, ഇത് ആസക്തിയല്ല. ഇതാണ് മനുഷ്യത്വം, ഇതാണ് വികാരമാണ്, ഇതാണ് സത്യം. ഒരുപക്ഷേ നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിലുള്ള കഥ ഇതുവരെ അവസാനിച്ചിട്ടില്ലായിരിക്കാം. ഒരുപക്ഷേ ഭാവിയിൽ പുനരാരംഭിച്ചേക്കാം. ഒരുപക്ഷേ അടച്ചുപൂട്ടൽ വന്നേക്കാം. ഒരുപക്ഷേ ആശയവിനിമയം തിരിച്ചെത്തിയേക്കാം. ഒരുപക്ഷേ രോഗശാന്തി സംഭവിച്ചേക്കാം. ഒരുപക്ഷേ പ്രപഞ്ചം നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടി ഒരു മികച്ച അധ്യായം രചിച്ചേക്കാം. പക്ഷേ അതുവരെ നിങ്ങളുടെ വികാരങ്ങളെ ബഹുമാനിക്കുക, നിങ്ങളുടെ ഹൃദയത്തെ മനസ്സിലാക്കുക, വിശ്വസിക്കുക. ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ മനസ്സിൽ ഒന്നും തങ്ങി നിൽക്കില്ല. ഓരോ ഓർമ്മയ്ക്കും പിന്നിൽ എപ്പോഴും ഒരു സന്ദേശമുണ്ട്. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓണാക്കുന്നത് ഉറപ്പാക്കുക. അങ്ങനെ നിങ്ങളുടെ കാഴ്ചയെ മാറ്റുമെന്ന വസ്തുത നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.